നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വൃശ്ചികം 1-ാം തീയതി മുതൽ നമുക്ക് വ്രതം ആരംഭിക്കുന്ന, നോയമ്പ് ആരംഭിക്കുന്ന മാസമാണ്. ശബരിമലയ്ക്ക് മാലയിടുന്ന അയ്യപ്പന്മാരൊക്കെ ചിലപ്പോൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാകാം. അതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടു നോക്കുക. വ്രതം പാലിക്കേണ്ടതിനെക്കുറിച്ചും എത്ര നാൾ വ്രതം എടുക്കേണ്ടതിനെക്കുറിച്ചും നോയമ്പിനെക്കുറിച്ചും ഒക്കെ കൃത്യമായിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകം ആ വീഡിയോയിൽ എടുത്തു പറയുന്നുണ്ട്. ഇന്ന് വൃശ്ചിക മാസത്തിൽ നമുക്ക് രണ്ട് പക്ഷികൾ നമ്മുടെ വീട്ടിൽ കയറി വന്നാൽ എന്തെല്ലാം ഗുണാനുഭവങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാകുക എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ശനീശ്വരന്റെ വാഹനമായ കാക്ക, കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നതിലൂടെ നമുക്ക് പിതൃപ്രീതി ലഭിക്കുകയും അതുപോലെ തന്നെ ശനീശ്വര ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുകയും അയ്യപ്പനോടനുബന്ധിച്ചുള്ള ഒരു മാസം, അയ്യപ്പ സ്വാമിയുടെ ഒരു മാസം നമ്മൾ നോയമ്പെടുത്ത് വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോകുന്ന ഒരു വ്രതകാല മാസം തന്നെ, മണ്ഡലകാലം തന്നെയാണ് വൃശ്ചിക മാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ വൃശ്ചിക മാസത്തിൽ തീർച്ചയായിട്ടും കാക്കകൾക്ക് ആഹാരം കൊടുക്കുകയാണെങ്കിൽ അതിലൂടെ നമുക്ക് ഒരുപാട് പുണ്യം വീട്ടിലേക്ക് വന്ന് ഭവിക്കും എന്ന് മാത്രമല്ല, കാക്കകൾ തരുന്ന ഏതാനും സൂചനകളെക്കുറിച്ചും അതുപോലെ തന്നെ ഉപ്പനെ കണ്ടാലുള്ള ഏതാനും സൂചനകളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ കാക്കയ്ക്ക് ശനിയാഴ്ച ദിവസം എള്ള് കലർത്തി ആഹാരം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശനീശ്വര ഭഗവാന്റെയും സാക്ഷാൽ അയ്യപ്പ സ്വാമിയുടെയും അനുഗ്രഹം നമ്മുടെ വീട്ടിലുണ്ടാകും. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആഗ്രഹം സാധിച്ചെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും പിതൃപ്രീതി അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. പിതൃക്കളുടെ ഒരു അതൃപ്തി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിലും അതിൽ നമുക്ക് തടസ്സങ്ങൾ വന്ന് ഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ചോറ് വേവുമ്പോൾ തന്നെ പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കാക്കയെയും ഉൾപ്പെടുത്തുക എന്നുള്ളത് പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഏറ്റവും കാര്യം എന്ന് പറഞ്ഞാൽ എച്ചിൽ കലർന്ന ഭക്ഷണങ്ങളോ മത്സ്യമാംസങ്ങൾ കലർന്ന ഭക്ഷണമോ നമ്മൾ കാക്കയ്ക്ക് നമ്മുടെ കൈ കൊണ്ട് കൊടുക്കാതിരിക്കുക. നമ്മൾ വേസ്റ്റ് കളയുമ്പോൾ കാക്ക അതിൽ നിന്ന് എടുത്തു കഴിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. നമ്മൾ കാക്കയ്ക്കായിട്ട് വിളമ്പിക്കൊടുക്കുന്നത് വൃത്തിയുള്ള ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു ഇലയിലോ വെച്ച് നൽകാവുന്നതാണ്. ഇതിലൂടെ നമുക്ക് വളരെ സർവ ഐശ്വര്യം ലഭിക്കും എന്ന് നിങ്ങൾക്ക് കണ്ടറിയാവുന്ന കാര്യമാണ്. ആദ്യമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും ചിലപ്പോൾ കാക്ക കഴിക്കാതിരിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ നമുക്ക് തോന്നുമെങ്കിലും തീർച്ചയായിട്ടും പിന്നീട് വന്ന് കാക്ക അത് കഴിക്കുകയും സ്ഥിരമായിട്ട് കഴിക്കാൻ വരികയും അതിലൂടെ നമുക്ക് ശനീശ്വരന്റെ പ്രീതി ലഭിക്കുകയും പിതൃക്കൾ വളരെ സംതൃപ്തരാകുകയും ചെയ്യും. അയ്യപ്പസ്വാമിയുടെ കടാക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാ ശനിയാഴ്ചയും കറുത്ത എള്ള് കലർത്തി ആഹാരം കാക്കയ്ക്ക് നൽകുന്നത് വളരെ നല്ല കാര്യമാണ്. എന്നും കാക്കയ്ക്ക് ആഹാരം നൽകാൻ സാധിക്കുന്നവർ കാക്കയ്ക്ക് ആഹാരവും വെള്ളവും നൽകുക. നിങ്ങൾക്ക് അതിൻ്റെ അനുഗ്രഹം ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് ആളുകൾക്ക് കാക്കയ്ക്ക് ആഹാരം കൊടുത്തതിൻ്റെ പുണ്യം കാര്യങ്ങളൊക്കെ അനുഗ്രഹമൊക്കെ അവർക്ക് ജീവിതത്തിൽ ലഭിക്കുന്നുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു മാസത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ അത് ചെയ്യാൻ നോക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഉപ്പനെ കുറിച്ചാണ്. ക്ഷേത്ര ദർശനത്തിന് നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും ഉപ്പനെ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ പോകുന്ന ആ ഒരു കാര്യം സാധിച്ചു കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്താണോ നമ്മൾ ചിന്തിച്ചിരുന്ന ഒരു കാര്യം എന്താണെങ്കിലും അത് നടന്നു കിട്ടുമെന്നുള്ളതാണ്. നമുക്കറിയാം, ലക്ഷ്മി നാരായണ സ്വാമിയുടെ, അതായത് ലക്ഷ്മി ദേവിയുടെയും നാരായണ സ്വാമിയുടെയും അനുഗ്രഹം വീട്ടിലുള്ളവരുടെ വീട്ടിൽ മാത്രമേ ഉപ്പൻ വരികയുള്ളൂ. ഉപ്പൻ ഏത് ദിശയിലൂടെ നടന്നാൽ നമുക്ക് അനുഗ്രഹം തന്നെയാണ്. അതുപോലെ ഉപ്പൻ കൊത്തിപ്പെറുക്കി തിന്നുന്നതും അതുപോലെ ഉപ്പൻ്റെ ആ ഒരു ദർശനം തന്നെ നമുക്ക് വളരെ പുണ്യമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. ഉപ്പൻ നമ്മളുടെ വൃശ്ചിക മാസത്തിൽ നമ്മളുടെ വീട്ടിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു സൗഭാഗ്യമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതുപോലെ രാവിലെ വിളക്ക് കൊളുത്തുമ്പോഴോ വൈകിട്ട് വിളക്ക് കൊളുത്തുമ്പോഴോ ഉപ്പനെ നമുക്ക് കാണാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ഉപ്പൻ്റെ കരച്ചിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഓം നമോ നാരായണായ എന്ന് 3 പ്രാവശ്യം ജപിക്കുക. നിങ്ങൾക്കത് ജപിക്കുന്നതിലൂടെ വളരെ സർവ ഐശ്വര്യവും മഹാഭാഗ്യവും നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരികയും എല്ലാ രീതിയിലുള്ള തടസ്സങ്ങൾ മാറി നിങ്ങൾക്ക് വളരെ സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ ഉപ്പിന് നിങ്ങൾ പ്രത്യേകമായിട്ടുള്ള ആഹാരമൊന്നും വീട്ടിൽ തയ്യാറാക്കി കൊടുക്കുകയൊന്നും വേണ്ട. നിങ്ങൾ എന്നും രാവിലെ പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കൂട്ടത്തിലുള്ള ഭക്ഷണം ഉപ്പൻ കഴിച്ചാൽ അത്രയും പുണ്യമായിരിക്കും. അതുപോലെ ഒരു കാരണവശാലും നമ്മളുടെ പറമ്പിലോ നമ്മുടെ മുറ്റത്തൂടെ നടന്നു പോകുന്ന ഈ ഒരു പാവം പക്ഷിയെ ഉപദ്രവിക്കാനോ ഓടിച്ചു വിടാനോ ഒന്നും പാടില്ല. വളരെ ദൈവീകമായിട്ടുള്ള നല്ലൊരു പക്ഷിയാണ് ഉപ്പൻ. വളരെ സൗഭാഗ്യമുള്ളിടത്ത് നിങ്ങൾ വൃശ്ചിക മാസത്തിൽ നോക്കുക. ഇന്ന് വരെ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വന്നില്ല എങ്കിൽ നമ്മളുടെ ഭാഗ്യക്കുറവ് തന്നെയാണ്. തീർച്ചയായിട്ടും വൃശ്ചിക മാസത്തിൽ അത് വീടുകളിൽ വരുന്നത് വളരെ ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. കാക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. കാക്ക വീടിൻ്റെ പരിസരത്തോ എവിടെയെങ്കിലും കൂട് വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് അനുവദിക്കരുത്. വൃശ്ചിക മാസമാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ അതിന് അനുവാദം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാക്കയെ കൂട് വെക്കാൻ അനുവദിക്കരുത്. അതുപോലെ തന്നെ കാക്കകൾ കൂട്ടമായിട്ട് വരികയും അതുപോലെ കാക്കകൾ വളരെ അശുഭകരമായിട്ട് നമുക്ക് തന്നെ തോന്നും, വളരെ അശുഭകരമായിട്ടിരുന്ന് കരയുകയും ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് അതൊരു സൂചനയായിട്ട് കണക്കാക്കിയതിനു ശേഷം അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം പോയി നീരാഞ്ജനം പോലുള്ള വഴിപാടുകൾ കഴിപ്പിക്കുക. തീർച്ചയായിട്ടും എല്ലാവരുടെ പേരും നാളിലും വഴിപാടുകൾ കഴിപ്പിക്കുക. വൃശ്ചിക മാസത്തിൽ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ കണ്ണിൽ കാണുകയാണെങ്കിൽ അത് വളരെ ഭാഗ്യക്കേടായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉപ്പന്റെ സാന്നിധ്യം നിങ്ങൾ കാണുകയാണെങ്കിൽ, അതായത് നിങ്ങളൊരു യാത്ര പുറപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവുകയോ നിങ്ങളൊരു മംഗളകർമ്മങ്ങൾക്കോ അല്ലെങ്കിൽ മംഗളകാര്യങ്ങൾക്ക് പോവുകയോ ഒരു ജോലിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത്, നിങ്ങൾ ഒരുങ്ങി ഇറങ്ങുന്ന സമയത്ത് ഉപ്പന്റെ ശബ്ദം, അതായത് ഉപ്പന്റെ കരച്ചിൽ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അതിലൂടെ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ച തന്നെ ലഭിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ കുചേലൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ, അതായത് കുചേലൻ ഭഗവാനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒന്ന് കാണാൻ വേണ്ടി കുചേലൻ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ചെഗോവേര പക്ഷി, അതായത് ഈ ഉപ്പൻ കരയുകയും അതൊരു ശുഭലക്ഷണമായി കണക്കാക്കുകയും പിന്നീട് കുചേലൻ വളരെയധികം സമ്പന്നനാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നത്. അതുപോലെ തന്നെ ഓരോ കുചേലന്മാരും വളരെയധികം സമ്പന്നന്മാരാകാൻ വേണ്ടി തന്നെ ഓരോ ഉപ്പന്മാരുടെയും കരച്ചിൽ നിങ്ങൾക്ക് കേൾക്കാനും അതിലൂടെ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി ലഭിക്കുവാനും കഴിയട്ടെ. നിങ്ങൾ പോകുന്ന ഏതൊരു കാര്യങ്ങളും തടസ്സമില്ലാതെ നല്ല രീതിയിൽ തന്നെ അത് നടന്നു കിട്ടുകയും, അതിനി മംഗളകാര്യങ്ങളായാലും ശരി, നിങ്ങൾ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടിന് പോവുകയാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാര്യങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇങ്ങനെ ഉപ്പന്റെ ഒരു കരച്ചിൽ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് വളരെ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇനി വൃശ്ചിക മാസത്തിൽ ഒരു 12 നോമ്പെങ്കിലും എല്ലാവരും എടുക്കാൻ നോക്കുക. ഇനി 12 നോയമ്പ് എടുക്കാൻ സാധിക്കാത്തവർ 12 ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാതെ ഒരു നോയമ്പ് പോലെ എടുത്ത് നല്ല രീതിയിൽ തന്നെ ഒരു വൃശ്ചിക മാസത്തെ ഈ മണ്ഡലകാലത്തെ നീക്കാൻ സാധിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.